Hey hello, welcome back guys. So Indian cricket സൈഡിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ കാര്യമാണ് ശ്രീലങ്കയ്ക്കെതിരെയുള്ള ODI and T20 സൈഡിലെ സ്ക്വാഡ് അനൗൺസ്മെൻറ്റ്. വളരെ കാലങ്ങൾക്ക് ശേഷമാണ് ഇത്രത്തോളം ചൂട് പിടിച്ചൊരു സ്ക്വാഡ് അനൗൺസ്മെൻറ്റ് ചർച്ച സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കോച്ചായിട്ടുള്ള ഗൗതം ഗംഭീറിന്റെ വരവ് തന്നെയാണ് ഇതിന് കാരണം. കാരണം ആളുകളെല്ലാം തന്നെ എക്സ്പെക്ട് ചെയ്തിരുന്നു അവസരം കിട്ടാതിരുന്ന നന്നായി കളിക്കുന്ന താരങ്ങൾക്ക് ഈ ഒരു ODIയിലും അതോടൊപ്പം തന്നെ T20 സൈഡിലും അവസരം കിട്ടുന്നു. എന്നാൽ ഗംഭീറിന്റെ സൈഡിലേക്ക് വന്നു കഴിയുമ്പോഴും അല്ലെങ്കിൽ ഗംഭീർ എന്ന കോച്ചിന്റെ അണ്ടറിലേക്ക് വന്നു കഴിയുമ്പോഴും കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവസരം കിട്ടാതിരുന്നവർ അവർ വീണ്ടും അവസരം കിട്ടാതെ തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ആദ്യം എടുത്തു പറയേണ്ടത് സഞ്ജുവിന്റെയും ഋതുരാജിന്റെയും കാര്യം തന്നെയാണ്. അതിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ എപ്പോഴും BCCIയുടെ അണ്ടറിലാണ് കോച്ച് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ളൊരു സ്ക്വാഡ് അനൗൺസ്മെന്റ് ആണ് ഇപ്പോഴും വന്നിരിക്കുന്നത്. അതായത് ഒരു കോച്ചും BCCIയുടെ മുകളിൽ പോകാൻ BCCI സമ്മതിക്കില്ല. ഇത് ആദ്യം തന്നെ കോച്ചിന്റെ അനൗൺസ്മെന്റ് വന്ന സമയത്ത് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. അന്ന് പലരും എന്നെ തിരിച്ച് തെറി പറയാറുണ്ടായിരുന്നു കമന്റ് ബോക്സിൽ. പക്ഷേ ആ സ്റ്റേറ്റ്മെന്റിനെ വാലിഡാക്കുന്ന രീതിയിലുള്ള ഒരു സ്ക്വാഡ് അനൗൺസ്മെന്റ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ ഒരു സൈഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ T20 സൈഡിലെയും അതോടൊപ്പം തന്നെ ODI സൈഡിലെയും സ്ക്വാഡ് അനൗൺസ്മെന്റിൽ ആദ്യം പറയേണ്ട പേര് sanju samson എന്ന താരത്തിന്റെ തന്നെയാണ്. ഇന്ത്യ കളിച്ച ലാസ്റ്റ് ODI മത്സരത്തിൽ സെഞ്ചുറി അടിക്കുകയും ടീമിന്റെ വിജയശില്പി ആകുകയും ചെയ്തൊരു താരമായിരുന്നു sanju samson എന്ന് പറയുന്നത്. T20 സൈഡിനേക്കാൾ ODI സൈഡിൽ അദ്ദേഹം ഒരു സ്ഥാനം അർഹിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ശിവം ദുബെ അതോടൊപ്പം തന്നെ റിയാൻ പരാഗ് എന്നീ താരങ്ങൾ ODI സൈഡിലേക്ക് ലെവനിലേക്ക് അല്ലെങ്കിൽ സോറി സ്ക്വാഡിലേക്ക് വന്നതെന്ന് എനിക്കിപ്പോഴും പിടികിട്ടാത്തൊരു കാര്യമാണ്. അതോടൊപ്പം T20 സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ruturaj gaikwad എന്ന താരം ഉറപ്പായിട്ടും അവിടെ ഒരു സ്ഥാനം അർഹിച്ചിട്ടുണ്ടായെന്നുള്ളത് വളരെയധികം വ്യക്തമാണ്. താരത്തിന്റെ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ പൊസിഷൻ വൈസ് ഏതൊരു പൊസിഷനിൽ ഇറക്കാൻ സാധിക്കും, അതോടൊപ്പം തന്നെ സ്ട്രൈക്ക് റേറ്റ് ആണെങ്കിലും ആവറേജ് ആണെങ്കിലും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു താരമാണ്. അതോടൊപ്പം തന്നെ ഗിൽ എന്ന താരം എങ്ങനെയാണ് വീണ്ടും T20 സൈഡിൽ പിക്ക് ചെയ്യപ്പെടുന്നത് എന്നുള്ളത് എനിക്ക് വലിയൊരു ചോദ്യചിഹ്നമായിട്ട് നിൽപ്പുണ്ട്. മൂന്ന് ഫോർമാറ്റിലും ഒരേ രീതിയിൽ കളിക്കാൻ സാധിക്കുന്ന ഒരു താരമല്ല ഗിൽ എന്നുള്ളത് പ്രീവിയസ്ലി തെളിഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. വീണ്ടും ODI സൈഡിൽ അദ്ദേഹത്തിന് വൈസ് ക്യാപ്റ്റൻസി കൊടുത്തു വെച്ചിരിക്കുന്നതിന്റെ കാര്യം നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വരാൻ പോകുന്ന കാലങ്ങളിൽ ഫേസ് ഓഫ് ഇന്ത്യൻ ക്രിക്കറ്റായിട്ട് ശുഭ്മാൻ ഗില്ലിനെ വളർത്തിയെടുക്കാൻ BCCI അകമഴിഞ്ഞ് ശ്രമിക്കുന്നുണ്ടെന്നുള്ളത് വളരെയധികം വ്യക്തമാണ്. അതോടൊപ്പം തന്നെ rishab pant ഇന്റെ കാര്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വീണ്ടും ODIയിൽ പിക്ക് ചെയ്യപ്പെടുന്നതിന്റെ കാര്യം എനിക്ക് മനസ്സിലാകുന്നില്ല. ആസ് എ ലെഫ്റ്റ് ഹാൻഡർ ആണ് പിക്ക് ചെയ്യപ്പെടുന്നതെന്ന് നമ്മൾ പറയുമ്പോഴും ഇത്രത്തോളം കാലമായിട്ടും ODIയിൽ എത്രത്തോളം മാച്ച് വിന്നിങ് ഇന്നിങ്സുകൾ കളിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴും ആ ഒരു ആവറേജ് മുകളിലേക്ക് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ ആ ഒരു ഗെയിമിനെ കൂടുതൽ ഡീപ്പായിട്ട് കൊണ്ടുപോകാനോ rishab pant ഇന് സാധിച്ചിട്ടില്ല എന്നുള്ളത് കമ്പയർ ചെയ്ത് നോക്കാറില്ല. പക്ഷേ കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് വളരെയധികം വ്യക്തമാണ്. എന്തായാലും KL Rahul ഈ ഒരു ODI സൈഡിലേക്ക് വന്ന് ഉറപ്പായിട്ടും നമുക്കറിയാം 2023 വേൾഡ് കപ്പിലെ താരത്തിന്റെ നല്ല രീതിയിലുള്ള പ്രകടനം ടീമിന് വേണ്ടി ഉണ്ടായിരുന്നു. എന്തായാലും ODI സൈഡിൽ അദ്ദേഹം ഒരു സ്ഥാനം അർഹിക്കുന്നുണ്ട്, ഇല്ല എന്ന് ഒരിക്കലും പറയുന്നില്ല. പക്ഷേ ഋഷഭ് എന്ന താരത്തിന് വീണ്ടും അവസരം കൊടുത്തുകൊണ്ടിരിക്കുന്നത് എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ T20 സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മെയിൻ വിക്കറ്റ് കീപ്പറായിട്ട് rishab pant ഉം അതോടൊപ്പം തന്നെ ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായിട്ട് സഞ്ജു സാംസണുമാണ്. മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു മത്സരത്തിൽ കൂടുതൽ അവസരം കിട്ടാൻ സഞ്ജുവിന് സാധ്യതകൾ കുറവാണ്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണണം.
പിന്നെ ഈ ഒരു അവസരത്തിൽ ശ്രേയസ് അയ്യറിൻ്റെ കാര്യം കൂടി പറയണം. ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോയിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ടായിരുന്നു ശ്രേയസ് അയ്യറിനെയും സഞ്ജുവിനെയാണ് കമ്പയർ ചെയ്യുന്നത്. ഒരിക്കലും ശ്രേയസ് അയ്യറിൻ്റെ ക്വാളിറ്റി കമ്പയർ ചെയ്യുന്നില്ല. പക്ഷേ പേസ് ബോളിംഗ് സിറ്റുവേഷൻ അല്ലെങ്കിൽ പേസ് ബോളിംഗ് അനുയോജ്യമായിട്ടുള്ള ഗ്രൗണ്ടുകളിലേക്ക് വന്നു കഴിയുമ്പോൾ ശ്രേയസ് അയ്യർ സ്ട്രഗിൾ ചെയ്യുന്നത് വളരെയധികം വ്യക്തമാണ്. അത് കാലം ഇത്രയും കഴിഞ്ഞിട്ടും മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കാത്തൊരു കാര്യം തന്നെയാണ്. അതിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ താരം കൊണ്ടുവന്നിട്ടില്ല. ആ ഒരു പോയിന്റ് കൂടി എനിക്കിവിടെ കൂട്ടിച്ചേർക്കാനുണ്ടായിരുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തും. എന്തായാലും ഈ ഒരു സ്ക്വാഡ് അനൗൺസ്മെൻറ്റിൽ കാര്യമായിട്ട് ഞാൻ തൃപ്തനല്ല. എന്നിരുന്നാലും കുറച്ച് താരങ്ങൾക്കെങ്കിലും അവസരം കിട്ടിയില്ല, അതിൽ സന്തോഷമുണ്ട്. പ്രതീക്ഷിക്കാത്ത താരങ്ങൾക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. കണ്ടറിയണം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. മൊത്തത്തിൽ ഇനി ചാമ്പ്യൻസ് ട്രോഫിക്ക് മുമ്പായിട്ട് ആകെ 6 ശ്രീലങ്കയ്ക്കെതിരെയുള്ള ODI മത്സരങ്ങൾ കൂടെ കൂട്ടി 6 ODI മത്സരങ്ങൾ മാത്രമാണ് നിലവിൽ ഇന്ത്യക്കുള്ളത്. ഈ ഒരു ശ്രീലങ്കയ്ക്കെതിരെയുള്ള മത്സരം കഴിഞ്ഞ് അല്ലെങ്കിൽ വലിയൊരു ഷിഫ്റ്റ് BCCI അല്ലെങ്കിൽ കോച്ച് വരുത്തേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ എൻറ്റയർലി വലിയൊരു ചേഞ്ച് വരാൻ പോകുന്നു എന്ന് നമുക്ക് വിശ്വസിച്ചിരിക്കാം. എന്തായാലും നല്ലത് സംഭവിക്കട്ടെ, നല്ല റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അനുസരിച്ച് കമൻറ്റ് രേഖപ്പെടുത്തുക. It's me Google sign bye bye. പിന്നെ അഭിഷേകിൻ്റെ കാര്യം ചോദിക്കുന്നുണ്ട്. എന്തായാലും T20 സൈഡിലേക്ക് സീനിയർ താരങ്ങൾ തിരിച്ചു വന്നതോടുകൂടി തന്നെ അഭിഷേകിൻ്റെ സൈഡ് എനിക്ക് തോന്നുന്നു അഭിഷേകിന് ആ ഒരു സ്ഥാനം വരുന്ന മത്സരങ്ങൾ, അതായത് T20 സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇനിയും അവസരങ്ങൾ അല്ലെങ്കിൽ ചാൻസുകൾ വരാനുണ്ട്. ആ ഒരു സൈഡിലേക്ക് അഭിഷേകിന് ചാൻസ് കിട്ടുമെന്നാണ് എനിക്ക് പ്രതീക്ഷ ഉള്ളത്. എന്തായാലും അഭിഷേക് നല്ലൊരു കാലിബർ ഉള്ളൊരു പ്ലെയറാണ്. വരും മത്സരങ്ങളിൽ ചാൻസ് കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. കാത്തിരുന്ന് കാണാം.